ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Fathoosh world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത് കറുത്ത പഴമുണ്ട് ഇവിടെ എൻ്റെ കയ്യിൽ കേട്ടോ, മൂന്നെണ്ണം. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിതൊരു സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് നാലായി പിളർന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും, ചില സമയത്ത് നമ്മൾ മറന്ന് കാണും. അപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും കാണിക്കുന്നത്. മിനിഞ്ഞാന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ. അപ്പോൾ ഞാനിത് പാൻ വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് വലിയ സ്പൂണ് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഗീ ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മൾ അണ്ടി ബദാം, ബദാമില്ലേ കുഴപ്പമില്ല, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചെറുതായി കട്ട് ചെയ്ത് നമുക്കത് വറുത്ത് വെക്കാം. വറുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിതാ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി കൂടി നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്കിത് കോരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരണം. വറുത്ത് കോരാന്ന് പറയുമ്പോൾ നല്ല ബ്രൗൺ കളറായി കിട്ടണം. ഇത് അത്യാവശ്യം നന്നായി പഴുത്തിട്ടുണ്ട്, കളയേണ്ട ഭാഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്, സാധാരണ ഉണ്ടാക്കുന്നതിന് കുറേ ആയി മറന്നതാണ്. അപ്പം പഴം നന്നായിട്ട് വറുത്തതിന് ശേഷം നമ്മളിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഇനി ഇതാ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ട അല്ലെങ്കിൽ നാല് മുട്ട എടുത്താലും കുഴപ്പമില്ല. ഇത് വലിയ മുട്ട ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നാലെടുത്തോട്ടാ. മൂന്ന് പഴത്തിൽ ഇനി അഞ്ച് സ്പൂൺ, അഞ്ച് വലിയ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വിസ്ക് വെച്ച് നമുക്കിത് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ചിലവർക്ക് അറിയുന്ന കാര്യം തന്നെയായിരിക്കും, കുറേ മുന്നേ ഉണ്ടാക്കുന്ന സ്നാക്സ് തന്നെയാണ്. പെട്ടെന്ന് ഞാനും ഇൻസ്റ്റയിൽ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുപോലെ നിങ്ങൾ മറന്നിട്ടുണ്ടാവും, അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നതാണ് കേട്ടോ. എന്നിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴം ഇട്ട് നന്നായിട്ട് അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നുള്ള് ഉപ്പിട്ട് കൊടുത്ത് ഇനി ഞാൻ നേരത്തെ പഴം വറുത്ത ആ പാനിലേക്ക് തന്നെ ഒരു സ്പൂണ് ഗീ ഒഴിച്ച് കൊടുത്ത് നന്നായി ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒഴിച്ചതിന് ശേഷം മൂടി വെച്ച് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് മൂടി വെക്കുക. അതിനുശേഷം ഒന്ന് ഉറച്ചെന്ന് കാണുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് കോരിയ അണ്ടി, മുന്തിരി, ബദാം ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പ്ലീസ് സപ്പോർട്ട് എന്തായാലും ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്നാക്സ് എഴുതാ റെഡിയായി. ഇനി ആരും പഴുത്ത് കറുത്ത പഴമുണ്ടെങ്കിൽ ആരും കളയണ്ട. ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കാം. Okay, bye.